Ettumanoor Shri Mahadeva ക്ഷേത്ര മഹോത്സവം ഭക്തിസാന്ദ്രവും ആസ്വാദ്യകരവുമാക്കി മാറ്റിയ ദേവസ്വം മന്ത്രിയെയും നേതൃത്വം നൽകിയ administrative officer Aravind S G Nair, Ettumanoor SHO Ansal, coordination officer Udayan എന്നിവരെ ആദരിച്ചു. ഏറ്റുമാനൂർ ടെമ്പിൾ സിറ്റി സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ ഏറ്റുമാനൂരിലെ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കുചേർന്നു. ഏറ്റുമാനൂർ ക്ഷേത്രാങ്കണത്തിൽ രാവിലെ 9-ന് നടന്ന ചടങ്ങിൽ മന്ത്രിയെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു.
ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് നിർവഹിച്ചത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം അതിപുരാതനമായ ക്ഷേത്രമാണ്, ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളുമെല്ലാം ഏറ്റവും ഭംഗിയായി വിജയകരമായി മാറ്റി തീർക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അതിലേറ്റവും മുതിർന്ന ഉത്തരവാദിത്വം ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഒപ്പം ദേവസ്വം വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന രൂപത്തിൽ ആ അർത്ഥത്തിൽ തന്നെ ഇത്തരം ദൗത്യങ്ങൾ നിർവഹിക്കാൻ സമയബന്ധിതമായി സന്ദർഭോചിതമായി ഇടപെടാൻ പരിശ്രമിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ദേവസ്വത്തിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ ഉത്സവങ്ങളും, ശബരിമല എടുത്താലും ആറ്റുകാൽ പൊങ്കാല എടുത്താലും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എടുത്താലും തിരുനക്കര ക്ഷേത്രം എടുത്താലും വരാൻ പോകുന്ന തൃശ്ശൂർ പൂരമായിരുന്നാലും ഇതിനെല്ലാം ഞങ്ങൾ കാലേകൂട്ടി തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങൾ ഇതുവരെയുള്ളത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവം.
സ്വീകരണ യോഗത്തിൽ ടെമ്പിൾ സിറ്റി സാംസ്കാരിക സമിതി ചെയർമാൻ AR Raveendran അധ്യക്ഷത വഹിച്ചു.
ബഹുമാനത്തോടു കൂടി ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ദേശത്തിന് ഒരു അഭിമാനമാകുന്ന വിധത്തിൽ കൃത്യതയോടെ നടത്തിയ ദേവസ്വം മന്ത്രിക്കും അതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കും അവരുടെ കഷ്ടപ്പാട് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഞങ്ങൾ ആ ഒരു ആദരവ് നൽകുന്നത് ഈ നാടിൻ്റെ ഒരു ബഹുമാനമായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ ചടങ്ങിലേക്ക് വരുന്നത്.
ഏറ്റുമാനൂർ SMSM ഗ്രന്ഥശാല പ്രസിഡന്റ് ജി പ്രകാശ്, ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർമാരായ ES Biju, Suresh Vadakkedam, AKCHMS ജില്ലാ president KC Shaji, Nehru cultural society പ്രതിനിധി അജയകുമാർ, PS Radhakrishnan, Ettumanoor വികസന സമിതി പ്രസിഡന്റ് B Rajeev, Sabari വ്യവസായ പ്രതിനിധികളായ MK Sugathan, Sreekumar വാലയിൽ, സാഹിത്യകാരൻ മണി തൃക്കോതമംഗലം, ക്ഷേത്ര ഉപദേശക സമിതി മുൻ president KN Sreekumar, advocate P Rajeev, Sathyan Midas, temple city സാംസ്കാരിക സമിതി കൺവീനർ PR Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി.